ഇങ്ങനെ. അപ്പോൾ ഈ നീലയും നീലയൊക്കെ ഇടുമ്പോഴത്തേക്ക് ഒരു ഇടിക്കാൻ, കാക്കി ഇട്ടാൽ ഇടിക്കാനൊരു പേടി ഉള്ളത് കൊണ്ടാണോ കാക്കി സെലക്ട് ചെയ്തല്ലേ? ആണോ? അതുകൊണ്ടാണ്. എന്നാൽ പിന്നെ മുദ്രയുള്ളൊരു കാക്കി കൊടുക്കുന്നതാണ് നല്ലതെന്ന് എനിക്ക് തോന്നുന്നത്. അതിന് കെ എസ് ആർ ടി സിയുടെ എംബ്ലമൊക്കെ ഉണ്ട് ഇപ്പോൾ. അപ്പോൾ എംബ്ലമൊക്കെ ഉള്ളതുകൊണ്ടറിയാം. മറ്റേത് ഈ മുദ്ര ഇല്ലാത്ത കാക്കിക്ക് വേറെ കുഴപ്പമുണ്ട്. അത് കോർപ്പറേഷനിലെ ക്ലീനിങ് സ്റ്റാഫിനും അതാണ് നമ്മൾ കൊടുക്കുന്നത്, ലോകവ്യാപകമായി കൊടുക്കുന്നത്. അപ്പോൾ അത് ഒഴിവാക്കാനാണ് ഞാൻ അന്നങ്ങനെ ചെയ്തത്. ഇപ്പം ലോഗോയൊക്കെ വെച്ചു ഒരു നെയിം പ്ലേറ്റ് കൂടി വെക്കണമെന്ന് എം ഡിയുടെ ഞാൻ ആവശ്യപ്പെടും. ആരാണ് കണ്ടക്ടർ, ആരാണ് ഡ്രൈവർ? എന്നെ ചീത്ത വിളിച്ച ഡ്രൈവറെ കണ്ടക്ടറെ തിരിച്ചറിയാൻ എനിക്ക് എന്തെങ്കിലും ഒരു മാർഗം വേണ്ടേ? അപ്പം അതുകൊണ്ട് ആ എന്തെങ്കിലും പേര് വെച്ചാലും മതി, കുഴപ്പമില്ല. പരാതി കൊടുക്കുമ്പോൾ ആ പരാതി കൊടുക്കണമല്ലോ. കാരണം ഇത് എന്നെ പിടിക്കപ്പെടും എന്ന് ഞാൻ കൂടി അറിഞ്ഞില്ലെങ്കിൽ മര്യാദയ്ക്കിരിക്കത്തില്ല. അപ്പം ആ ലേഡീസൊക്കെ ഉള്ളതുകൊണ്ട് പെൻ നമ്പർ അല്ലെ പേരൊക്കെ വിളിച്ചാൽ വിളിക്കും. അതുകൊണ്ട് സ്ത്രീകളുള്ളത് കൊണ്ട് നമുക്ക് പെൻ നമ്പർ കൊടുത്താലും മതി. ആ പെൻ നമ്പർ വെച്ചിട്ട് ആൾക്കാർക്ക് പരാതി തരാം എന്നുള്ളതാണ്. പിന്നെ ഒരു നെയിം പ്ലേറ്റ് വേണം. അത് പേര് വെച്ച് കൊടുത്താൽ പ്രത്യേക സ്ത്രീകളൊക്കെ ഉള്ളപ്പോൾ അവരെ പേര് വിളിക്കുകയും കമൻ്റ് അടിക്കുകയും ഒക്കെ.